ഈ സന്തോഷ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
നല്ല ടയേർഡാണ്, അതാണ് സത്യം.
അത്രേ പറയാനുള്ളൂ. കണ്ടില്ല ഇത്രയും നേരം അവിടെ മേലെ നിന്നിട്ട്. രാവിലെ ഗുരുവായൂർ താലികെട്ടായിരുന്നു അഞ്ചു മണിക്ക്. ഇന്നലെ രാത്രി ഇവിടുന്ന് ഹൽദി കഴിഞ്ഞ് ഡാൻസ് കളിച്ചിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അതിന് ശേഷം ആ, ഒരു മണിക്കൂർ പോലും ഉറ- ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് നേരെ താലികെട്ട് അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ബാക്കിയുള്ള ഫംഗ്ഷൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്.
പക്ഷെ നമ്മൾ അതന്നെ, കല്യാണമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിനെ കുറിച്ചാണ് എപ്പോഴും എക്സൈറ്റഡ് ആവുന്നുണ്ടായിരുന്നത്.
പക്ഷെ അതെ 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 അതെ
സോ അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ അല്ല, ഇപ്പോൾ അറ്റ് the moment നമുക്ക് എൻജോയ് എന്താന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഡെഫിനറ്റ്ലി വി ഹാപ്പി.
യെസ്,
നിങ്ങളത് ഒരു ലവ് മാരേജ് ആയിരുന്നോ അതോ അറേഞ്ച് മാരേജ് ആയിരുന്നോ?
അറേഞ്ച് ചെയ്ത് അന്നും ചോദിച്ചല്ലേ നിങ്ങൾ എൻഗേജ്മെന്റ് ആണോ?
അന്നും ചോദിച്ചതല്ലേ? നിങ്ങൾക്ക് വിശ്വാസമില്ലാതല്ലേ ചോദിക്കുന്ന, വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഉത്തരം ഒന്നേ ഉള്ളൂ, അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്.
പക്ക പക്ക അറേഞ്ച് മാരേജ്.
അറേഞ്ച് മാരേജ് ആയിരുന്നു.
അതെ.
യെസ്, മാട്രിമോണിയിലൂടെ കണ്ടുമുട്ടി.
പ്രേക്ഷകരോട് എന്താണ് പറയാൻ പ്രേക്ഷകരോട്?
എന്ത് പറയാനാ, എനിക്ക് എന്നെ എപ്പോഴും മറ്റേ വില്ലത്തിയായിട്ടാണല്ലോ എല്ലാവരും കണ്ടിരിക്കണത്. ഒരിക്കലും വില്ലത്തിന്റെ കൂടെ ഒരു കപ്പിൾ എന്ന രീതിയിൽ എനിക്ക് ഒരിക്കലും നിൽക്കാനോ അഭിനയിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. പക്ഷെ ഇതാണ് എൻ്റെ റിയൽ ലൈഫിലെ ഹീറോ. സോ യാ,
ഇപ്പൊ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാവരും വന്നായിരുന്നോ കല്യാണത്തിന്?
എല്ലാവരും ഒരു എയ്റ്റി പെർസെന്റ് ആൾക്കാരും എത്തിയിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് പേര് അവർക്ക് വേറെ ഷൂട്ട് ഉള്ളതുകൊണ്ട് എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ palakkad ആയതുകൊണ്ട് എറണാകുളത്തിനും ട്രിവാൻഡ്രത്തിനൊക്കെ വരാൻ ബുദ്ധിമുട്ടല്ലേ. അതെ, ട്രിപ്പ് ഇല്ല,
ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തോ?
ഇല്ല, ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ ആ അതെ
ആ ഓൺ the go നോക്കാം.
ഇപ്പൊ കുറെ കുറെ ഫാമിലീസിന്റെ സ്ഥലത്തൊക്കെ പോകാണ്ടാവല്ലോ.
എൻഗേജ്മെന്റ്
അതെ അതെ ഇപ്പോൾ തുടക്കത്തിൽ അത് ചെയ്യാന്ന് വിചാരിക്കണു.
ആ
അത് കഴിഞ്ഞിട്ട് വേണേൽ സമയമുണ്ടല്ലോ എന്തായാലും.
ഹരിത ചേച്ചിന്റെ വർക്കൊക്കെ എങ്ങനെ പോകുന്നത്? പുതിയ സീരിയൽസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നത്?
വർക്കൊക്കെ നന്നായി പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്ത് കല്യാണത്തിനായിട്ട് കുറച്ച് മാറി നിൽക്കുകയാണ്. സുസ്മിത എന്നുള്ളൊരു ക്യാരക്ടർ അവിടെ വെച്ചിട്ട് വന്നിരിക്കുക കുറച്ച് നാളത്തേക്ക്.
ആ ക്യാരക്ടർ എന്ന് പറയുന്ന ഒന്ന് ഒരു ഒന്നൊന്നര ക്യാരക്ടറാണല്ലോ.
Thank you.
സുസ്മിതയാണോ?
ശത്രുക്കളെ ശത്രുക്കളെ തീർക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
എൻഗേജ്മെന്റ് വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സായിരുന്നു.
ആ
അത് ഇപ്പം ഇത് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട്, സിമ്പിളാണ് എങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും?
ഇപ്പം സിമ്പിൾ അല്ലേ? ഇതിൽ ഈ ലുക്ക് എന്ന് പറഞ്ഞാ എനിക്ക് എല്ലാ ഔട്ട്ഫിറ്റും ഡിഫറെന്റ് ആവണം എന്നുണ്ടായിരുന്നു. സംഗീതാണെങ്കിലും ഹൽദിയാണെങ്കിലും എല്ലാം. ഇതിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു പല്ലാക്ക് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോ അത്
അങ്ങനെയൊന്നല്ല കേട്ടോ, ശരിക്കും ഇരുന്ന് ആലോചിച്ച് ഡിസൈൻ ചെയ്തതാണ്.
ഒന്നല്ല പോണത്. അല്ല, സത്യം പറഞ്ഞ
കളറാണെന്നുണ്ടെങ്കിലും ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും പക്ഷെ എല്ലാം ഓൺ ക്രിയേഷൻ ആണ്. ഒരിക്കലും ഒരു കൺസൾട്ടന്റോ അല്ലെങ്കിൽ ആരും അഡ്വൈസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എനിക്കും ഡ്രസ്സ് എടുക്കാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് ഹരിത തന്നെ.
അല്ല എല്ലായിടത്തും ബ്രൈഡാണല്ലോ ആദ്യം ഡ്രസ്സ് എടുക്കുക, അത് മാച്ച് ചെയ്തിട്ടാണ് ഗ്രൂം എടുക്കുക.
പക്ഷെ ഇവിടെ ഇവിടെ തിരിച്ചാ, ഗ്രൂമിനെ എടുക്കുകയല്ല, ഗ്രൂമിനെ എടുപ്പിക്കുകയാണ്.
ഇവിടെ തിരിച്ചാ, ഇവിടെ ഗ്രൂം ആദ്യം എടുത്തിട്ട് പിന്നെ അതിനനുസരിച്ച് അതിനനുസരിച്ചാണ് ബ്രൈഡ് എടുത്തിരിക്കണത്.
ചേച്ചിന്റെ മാല ആയാലും ഒരു വെറൈറ്റി ആയ ഒരു ഡിസൈനാണ്.
ഇത് നമുക്ക് മറ്റേ ഒരു ട്രഡീഷണൽ സംഭവം വേണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു, ആ ഒരു എളുക്കത്താലി പാലക്ക അങ്ങനെ. ഓക്കെ,
കഴിഞ്ഞില്ലേ?
Thank you.
Thank you.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?